വേദിയിലുള്ള ബഹുമാന്യനായ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് razakpaleri, ജില്ലാ പ്രസിഡന്റ് സമദ് നെടുമ്പാശ്ശേരി, മണ്ഡലം പ്രസിഡന്റ്, അതേപോലെ തന്നെ വേദിയിലിരിക്കുന്ന ബഹുമാന്യരായിട്ടുള്ള ജില്ലാ മണ്ഡലം നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, 19-ാം തീയതിയാണ് നേരത്തെ സൂചിപ്പിച്ച ഒരു ആശയം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ യാത്ര ആരംഭിച്ചത് തിരുവനന്തപുരത്ത് നിന്ന്. ഏതാണ്ട് 40-41 ദിവസത്തോളം ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് നടക്കുകയാണ്. നല്ല വെയിലുണ്ട്, നല്ല മഴയുള്ള സന്ദർഭങ്ങളുമുണ്ട്. ആ വെയിലും മഴയും ഏറ്റുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരൊന്നടങ്കം പുറത്തേക്കിറങ്ങിക്കൊണ്ട് ഈ പദയാത്ര ഇങ്ങനെ സംഘടിപ്പിക്കുന്നതിൻ്റെ പിറകിൽ വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തെക്കുറിച്ചും നമുക്കെല്ലാവർക്കും സാമാന്യമായി ധാരണയുള്ള കാര്യങ്ങളാണ്. അത് ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, നമ്മളെല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, ഇന്ത്യയിൽ, പ്രത്യേകിച്ച് 2014 മുതൽക്കിങ്ങോട്ട് കഴിഞ്ഞ 11 വർഷങ്ങളായി നമ്മുടെ നാടും സമൂഹവും എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ധാരാളം ആശങ്കകൾ, ധാരാളം വർത്തമാനങ്ങളും ചർച്ചകളൊക്കെ നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്നത് സംഘപരിവാറാണ് എന്നുള്ളതാണ്. ധാരാളം ഉദാഹരണങ്ങൾ പറയുവാൻ നമുക്ക് സമയമില്ല, നമുക്ക് ധാരണയുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം നിങ്ങൾ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഉത്തർപ്രദേശിൽ നിന്ന് ഇന്നലെ വന്ന ഒരു വാർത്ത, അലിഗഡിൽ നിന്ന് മദ്രസ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു വിദ്യാർത്ഥിയെ ബജ്റംഗ് ദളിൻ്റെ പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിട്ട് അവനോട് പാകിസ്ഥാൻ പതാകയിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും നിർബന്ധിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുകയാണ്. ഉത്തരാഖണ്ഡിൽ കാശ്മീർ ഷാൾ, സ്ത്രീകൾക്കൊക്കെ അറിയാം, കാശ്മീർ ഷാൾ എന്നൊക്കെ പറഞ്ഞാൽ വിപണിയിൽ വലിയ മൂല്യമുള്ള ആളുകളൊക്കെ തെരഞ്ഞു വാങ്ങുന്ന ഒരു സാധനമാണ്. ആ ഷാള് വെക്കുന്ന കച്ചവടക്കാരോട് മുഴുവൻ ഒഴിഞ്ഞു പോകുവാനുള്ള അനൗദ്യോഗികമായ നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ് അവിടുത്തെ ഹിന്ദുത്വവാദികൾ.
ഇന്ന് WelfareParty യുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കോട്ടക്കല്ലായിരുന്നു. ഇന്നലെ അവിടുത്തെ RSSൻ്റെയും ബജറംഗ് ദളിനെയും പ്രവർത്തകർ അഷ്റഫ് എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നു. എന്നിട്ട് അവരുണ്ടാക്കിയ കള്ളക്കഥ എന്താണെന്ന് ചോദിച്ചാൽ, ഈ അഷ്റഫ് പാകിസ്ഥാന് വേണ്ടി സിന്ദാബാദ് വിളിച്ചു എന്നുള്ളതാണ്. വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട വളരെ നിസ്സാരമായ പ്രശ്നത്തിൻ്റെ പേരിലാണ് മാനസികമായ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ RSS ഭീകര സംഘം അടിച്ചു കൊന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഓരോ ദിവസവും എന്നല്ല ഓരോ മണിക്കൂറും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, ഇവിടെ ന്യൂഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ക്രിസ്ത്യൻസ് ഫോറം എന്നു പേരുള്ള ഒരു സംഘടനയുണ്ട്. ആ സംഘടന പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2014 ക്രൈസ്തവ സമൂഹത്തിനെതിരായ അതിക്രമങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുള്ളതിൻ്റെ എണ്ണം അവർ പറയുന്നത് ഏതാണ്ട് 137ഓളം അതിക്രമങ്ങളാണ്. മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് 11 കൊല്ലം പൂർത്തിയായി 2025 എത്തുമ്പോൾ അത് ഏതാണ്ട് 900-നടുത്തേക്ക് വർദ്ധിച്ചതായിട്ട് അവർ ഓരോ സംഭവങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് രാജ്യത്ത് പത്രപ്രസ്താവന നടത്തി രാജ്യത്തോട് വിളിച്ചു പറയുകയുണ്ടായി. രാജ്യത്തെ കർഷകർ ദേശീയപാതകൾ ന്യൂഡൽഹി കേന്ദ്രീകരിച്ചുള്ള 4 പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ട് നൂറുകണക്കിന് സിഖ് മതവിശ്വാസികളായിട്ടുള്ള കർഷകർ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് വിജയിപ്പിച്ചെടുത്ത കർഷക സമരം നമുക്കറിയാം. കർഷകർ നിരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. ഒരുപക്ഷേ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി അത്രയും ദൈർഘ്യമേറിയ ഒരു കർഷക സമരം അതിനു മുമ്പ് നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇന്ത്യയിലെ ദലിത് ആദിവാസി പിന്നാക്ക ജനവിഭാഗങ്ങൾ, ഇന്ത്യയിലെ ദലിതർ നിരന്തരം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കേൾക്കാത്ത വാർത്തകളാണ് അധികവും എന്ന് പ്രിയമുള്ളവരെ നമുക്ക് ബോധ്യമുണ്ടാകണം. ദലിത് പീഡനങ്ങളെക്കുറിച്ച, ആദിവാസി പീഡനങ്ങളെക്കുറിച്ച മിക്ക വാർത്തകളും രാജ്യത്ത് മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ പോലും ജനങ്ങൾക്ക് മുമ്പാകെ തുറന്നു പറയാൻ ഭയപ്പെടുകയും അവ വളരെ ആസൂത്രിതമായി തമസ്കരിക്കപ്പെടുകയും ചെയ്യുകയാണ്. രാജ്യത്തെ സാധാരണക്കാർ അവർ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. രാജ്യത്തെ VIPകളും VVIPകളും അങ്ങേയറ്റത്തെ സൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത്, ഇന്ത്യ മഹാരാജ്യത്ത് 2014 ശേഷം സംഘപരിവാറിൻ്റെ അധികാരാരോഹണത്തിന് ശേഷം വളരെ വ്യാപകമായ രീതിയിൽ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണവ്യവസ്ഥയാണ് രാജ്യത്തെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതോടൊപ്പം തന്നെ സംഘപരിവാറിൻ്റെ ഈ ആശയം, സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഫാഷിസം എന്ന ആശയം, ആ ആശയം ഇന്ത്യയിലെ പ്രത്യേക ജനവിഭാഗങ്ങളെ കൂടുതലായി ബാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഇരകൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗവും ഇന്ത്യയിലെ ക്രൈസ്തവ ന്യൂനപക്ഷ ജനവിഭാഗവുമാണ്. ഇത് കേവലം ഒരു വർഗീയ പ്രശ്നമായിട്ടല്ല WelfareParty കാണുന്നത്. WelfareParty ഇന്ത്യയിലെ ഫാഷിസത്തെ വിലയിരുത്തുന്നിടത്തും ഇന്ത്യയിലെ ഫാഷിസത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കുന്നിടത്തും വളരെ കൃത്യമായി ഇന്ത്യയിലെ മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന CPM അടക്കമുള്ള നമ്മുടെ നാട്ടിലെ CPM-ന്റെ അതിൻ്റെ നേതാക്കളുടെയൊക്കെ ഇടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച, പ്രത്യേകിച്ച് അവരുടെ ഈ അഖിലേന്ത്യാ സമ്മേളനത്തിന് ശേഷം അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച എന്താണ്? ഇന്ത്യയിലുള്ളത് ഫാഷിസമാണോ, നവഫാഷിസ്റ്റ് പ്രവണതകളാണോ, പ്രോട്ടോ ഫാഷിസമാണോ, അല്ല ഫാഷിസത്തിന്റെ ഏതെങ്കിലും രീതിയിലുള്ള വകഭേദങ്ങളാണോ എന്ന ചർച്ചയാണ് മതനിരപേക്ഷ പക്ഷത്തും ഫാഷിസ്റ്റ് പക്ഷത്തും നിലയുറപ്പിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്ത് പോലും നടക്കുന്നത് എന്നുള്ള ഒരു പോയിന്റ് മുന്നിൽ വെച്ചുകൊണ്ട് WelfareParty പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ ശക്തി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ വംശീയ ആശയമെന്ന് പറയുന്നത് അതിനെ വംശീയത എന്ന് തന്നെ വിളിക്കുവാൻ WelfareParty ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിലെ പ്രശ്നം ന്യൂനപക്ഷ വർഗീയത ഒരു ഭാഗത്തും ഭൂരിപക്ഷ വർഗീയത മറ്റൊരു ഭാഗത്തും എന്ന ഒരു ബൈനറിയുടെ പ്രശ്നമേ അല്ല. വർഗീയത എന്ന പദപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ BJPയെയും RSSനെയും സംഘപരിവാറിനെയും വിലയിരുത്തുന്നത് അങ്ങേയറ്റം പ്രശ്നത്തെ ന്യൂനീകരിക്കലാണ് എന്നാണ് WelfareParty മനസ്സിലാക്കുന്നത്. എന്താണ് അതിന്റെ പ്രശ്നം? വർഗീയത എന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗങ്ങൾ, ആ രണ്ട് വിഭാഗങ്ങളിൽ ഒരു വിഭാഗം മറ്റേ വിഭാഗത്തെ ആക്രമിക്കുന്നു, അതേപോലെ തന്നെ മറ്റേ വിഭാഗം ഈ വിഭാഗത്തെയും ആക്രമിക്കുന്നു. ഒരു വിഭാഗം മറുവിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾ തകർക്കുന്നു, ഉന്നം വെക്കുന്നു. അതേപോലെ തന്നെ മറുവിഭാഗം തിരിച്ചിങ്ങോട്ടും അതേപോലെ ചെയ്യുന്നു. ഒരു വിഭാഗം അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറുവിഭാഗത്തിനെതിരെ നിയമം നിർമ്മിക്കുന്നു, മറുവിഭാഗവും തങ്ങളുടെ കയ്യിലുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ വിഭാഗത്തിനെതിരെ ഇങ്ങോട്ടും നിയമനിർമ്മാണം നടത്തുന്നു എന്ന രീതിയിൽ കേവല വർഗീയതയല്ല ഇന്ത്യയിലെ പ്രശ്നമെന്നും ഇന്ത്യയിൽ കഴിഞ്ഞ 11 വർഷങ്ങളായി നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരന്തരമായ രാഷ്ട്രീയ നിയമ നീക്കങ്ങളും അതിക്രമങ്ങളുമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. RSSും BJPയും അധികാരത്തിൽ വന്നാൽ നമ്മുടെ രാജ്യത്തെ ബാബാ സാഹിബ് അംബേദ്കർ അടക്കമുള്ളവർ നേതൃത്വം കൊടുത്തുകൊണ്ട് രൂപം നൽകിയിട്ടുള്ള ഇന്ത്യയുടെ ഭരണഘടന ആ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെടുമെന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങൾ പലപ്പോഴായി ഇവിടെ പല രീതിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഇതേവരേക്കും ആ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെട്ടിട്ടില്ല. അതിനുള്ള ഭൂരിപക്ഷം ഇപ്പോഴും സംഘപരിവാറിന് ഇന്ത്യയിൽ ലഭ്യമായിട്ടില്ല. പക്ഷേ ഒരു ഭാഗത്ത് ഭരണഘടന ഭേദഗതി ചെയ്യാതിരിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് മറ്റു പലതും ഭേദഗതി ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയുവാൻ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് 2014-ന് ശേഷം ആ രീതിയിൽ ഭേദഗതി ചെയ്യപ്പെട്ട രണ്ട് സംഗതികൾ, രണ്ട് നിയമ ഭേദഗതികൾ, അമെൻഡ്മെന്റുകൾ. ഒന്നാമത്തേത് സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആണെങ്കിൽ രണ്ടാമത്തേത് വഖഫ് അമെൻഡ്മെന്റ് ആണ്. ഒന്നാമത്തേത് പൗരത്വ നിയമ ഭേദഗതിയാണെങ്കിൽ രണ്ടാമത്തേത് വഖഫ് നിയമ ഭേദഗതിയാണ്. അപ്പൊ ഒരു ഭാഗത്ത് അംബേദ്കറിന്റെ ഫോട്ടോക്ക് മാല ചാർത്തിക്കൊണ്ടും അംബേദ്കറുടെ പ്രതിമയ്ക്ക് മുമ്പിൽ ഭക്തി പുരസ്കാരങ്ങളോടുകൂടി കൈകൂപ്പി നിന്നുകൊണ്ടും മോദിയും അമിത്ഷായും തങ്ങൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയോട് കൂറുണ്ട് എന്ന് വ്യാജവർത്തമാനങ്ങൾ പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് ആ ഭരണഘടനയുടെ എല്ലാ അന്തസത്തകളും ചോർത്തുന്ന രീതിയിലുള്ള നിയമ ഭേദഗതികൾ, പൗരന്മാരെ വിഭജിക്കുന്ന രീതിയിലുള്ള, ഒരു വിഭാഗം പൗരന്മാർക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിലുള്ള നിയമ ഭേദഗതികൾ രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭരണഘടനാ ഭേദഗതി ഒരു നാൾ ഇവിടെ വരുമെന്ന് രീതിയിലല്ല രാഷ്ട്രീയമായി നമ്മൾ അതിനെ നോക്കിക്കാണേണ്ടത് എന്നും ഭരണഘടന പൊടിതട്ടാതെ അവിടെ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഭരണഘടനാ ഭേദഗതിയിലൂടെ RSS എന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് നിരന്തരമായ നിയമ ഭേദഗതികളിലൂടെ മറുവശത്ത് നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും WelfareParty മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക ജനവിഭാഗത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗത്തെ, ആ മുസ്ലിം ജനവിഭാഗത്തിനെതിരിൽ വിദ്വേഷം ജനിപ്പിച്ചുകൊണ്ട്, ഭീതി ജനിപ്പിച്ചുകൊണ്ട് അവരെന്തോ അപകടകരമായ ഒരു സാമൂഹ്യ സാന്നിധ്യമാണ് എന്ന രീതിയിൽ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടാണ് സംഘപരിവാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് CAA, അതിൻ്റെ ഭാഗമാണ് ഉമ്മീദ് ആക്ട്, അതിൻ്റെ ഭാഗമാണ് 991 ആരാധനാലയ നിയമം ദുർബലപ്പെടുത്താനുള്ള നീക്കം, അതിൻ്റെ ഭാഗമാണ് NIA നിയമ ഭേദഗതി, അതിൻ്റെ ഭാഗമാണ് മുത്തലാഖ് നിയമനിർമ്മാണം, അതിൻ്റെ ഭാഗമാണ് UAPA നിയമ ഭേദഗതി, അതിൻ്റെ ഭാഗമാണ് അരമനകളിൽ ചുട്ടെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന UCCക്ക് വേണ്ടിയിട്ടുള്ള യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ. എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് വിഭാഗങ്ങൾ, തുല്യശക്തരായ രണ്ട് വിഭാഗങ്ങൾ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം പോരടിക്കുന്ന ഒരു വർഗീയ പ്രശ്നമല്ല എന്നും WelfareParty ഉത്തരവാദിത്ത ബോധത്തോടുകൂടി CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ തിരുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിലെ പ്രശ്നം, കേരളത്തിലെ പ്രശ്നം ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും തമ്മിലുള്ള ഒരു പ്രശ്നമേ അല്ല. മറിച്ച് ഇന്ത്യയിലെയും കേരളത്തിൽ ഇപ്പോൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രശ്നത്തിന്റെ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ അത് സംഘപരിവാർ ഫാഷിസം ഇന്ത്യയിലെ ഒരു പ്രബല മതന്യൂനപക്ഷ വിഭാഗത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ ഉന്മൂലന പ്രത്യയശാസ്ത്ര നടപടിക്രമങ്ങളാണ്. വർഗീയതയെ നിങ്ങൾ മാറ്റിക്കുറിക്കണം. നിങ്ങളുടെ രാഷ്ട്രീയ നിഘണ്ടുവിൽ നിങ്ങൾ തിരുത്തലുകൾ വരുത്തണം. ഇന്ത്യയിലെ പ്രശ്നം വർഗീയ പ്രശ്നമല്ല എന്നും ഇന്ത്യയിലേത് വംശീയ പ്രശ്നമാണ് എന്നുമുള്ള തിരുത്തലുകളിലേക്ക് ഇന്ത്യയിലെ മതനിരപേക്ഷ പാർട്ടികളടക്കം എത്തിച്ചേരണമെന്നുമാണ് വെൽഫെയർ പാർട്ടിക്ക് പറയുവാനുള്ളത്. ഈ പാർട്ടി ഇങ്ങനെ ഒരു പദയാത്ര നടത്തുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഇതിനെക്കുറിച്ച് പായാരം പറയാൻ നടത്തുന്ന ഒരു പദയാത്രയല്ല അത്. ഇവിടെ ദലിതുകൾ പീഡിപ്പിക്കപ്പെടുന്നു, ആദിവാസികൾ പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുന്നു, കർഷക വിരുദ്ധ നിയമനിർമ്മാണം നടക്കുന്നു. ഇന്ത്യയിലെ ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തിനെതിരിൽ വലിയ ഉന്മൂലന പദ്ധതികൾ നാഗ്പൂരിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് കരഞ്ഞു പറയാനല്ല WelfareParty പദയാത്ര നടത്തുന്നത്. മറിച്ച് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു വിഷയം, ഈ സമകാലിക രാഷ്ട്രീയ ഭീഷണികളെ പ്രിയമുള്ളവരെ നമുക്കിതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്ന ആലോചനയിൽ നിന്നാണ് ഈ സമൂഹത്തോട്, ഈ നാട്ടുകാരോട്, ഇവിടുത്തെ അമ്മ ഉമ്മ പെങ്ങന്മാരോട്, ഇവിടുത്തെ യുവതി യുവാക്കളോട്, ഈ നാടിനോട് മൊത്തം വെൽഫെയർ പാർട്ടിക്ക് ഒരു വിഷയം വിളിച്ചു പറയാനുണ്ട്. വംശീയതയെ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ WelfareParty പറയുന്നു, സാഹോദര്യ രാഷ്ട്രീയ മുന്നേറ്റത്തിലൂടെ മാത്രമേ പുതിയ കാലത്തെ ഈ സംഘപരിവാർ ഫാഷിസത്തെയും അവരെ മുന്നോട്ട് വെക്കുന്ന വംശീയതയെയും നമുക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമാണ് പുതിയ കാലത്തെ ഒരു പരിഹാരം, രാഷ്ട്രീയ പരിഹാരമെന്ന് WelfareParty വിശ്വസിക്കുന്നു. നമ്മൾ സംസാരിക്കുന്നത് കൊച്ചിയിൽ വെച്ചാണ്. നിങ്ങൾക്കറിയാം, 1913 കായൽ സമ്മേളനം കൊച്ചിയിൽ വേമ്പനാട്ട് കായലിൽ ബോൾഗാട്ടി കടൽ പരിസരത്ത് അന്ന് പണ്ഡിറ്റ് കറുപ്പനടക്കമുള്ള നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്നതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം, ചരിത്രപാഠം നമുക്ക് മുമ്പിലുണ്ട്. പുലയർക്ക് കരയിൽ വെച്ച് സമ്മേളനം നടത്താൻ അനുമതിയില്ല. എറണാകുളത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ സമ്മേളനം നടത്താൻ വേണ്ടി പുലയർ സംഘടിച്ച് തീരുമാനിച്ചപ്പോൾ ജാതി ശ്രേണിയിൽ താഴെയുള്ള പുലയർ കരയിൽ വെച്ച് സമ്മേളനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ കൈകൂപ്പി വണങ്ങിക്കൊണ്ട് ഞങ്ങളിതാ തോറ്റു പിന്മാറുന്നു എന്ന് തോറ്റു പിന്മാറിയവരായിരുന്നില്ല അന്നത്തെ കൊച്ചിയിലെ പുലയർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് തീരദേശത്തെ തീരദേശവാസികൾ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളോടും കൂടി കായലിൽ വെച്ച് വള്ളങ്ങൾ നിരത്തി അതിനുമേൽ പലക നിരത്തി വെച്ചുകൊണ്ട് സവർണ വംശീയതയെയും അതിന്റെ അധികാര പ്രയോഗങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഈ വംശീയതയെ മറികടക്കുന്ന കായൽ സമ്മേളനം ഈ മണ്ണിൽ നടന്നിട്ടുണ്ടെങ്കിൽ WelfareParty പറയുന്നു, അതിന്റെ തുടർച്ച ഈ കാലത്തും വിളിച്ചു പറയുന്ന രാഷ്ട്രീയത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് sahodharyakeralapadayathra എറണാകുളത്തുകൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നു, ഞങ്ങൾ പറയുന്നത് കായൽ സമ്മേളനം എന്ന് പറയുന്നത് പാഠപുസ്തകത്തിൽ നിന്ന് വായിച്ചുകൊണ്ട് അത് മനപ്പാഠമാക്കി പരീക്ഷാ പേപ്പറിൽ എഴുതി വെച്ച് മാർക്ക് നേടാൻ വേണ്ടി മാത്രമുള്ളതല്ല. PSC പരീക്ഷയിൽ ഉത്തരം എഴുതി വെക്കാനുള്ള ഒരു ചരിത്രപാഠത്തിന്റെ പേര് മാത്രമല്ല കായൽ സമ്മേളനം. കായൽ സമ്മേളനത്തിന്റെ സമകാലികമായ തുടർച്ച കേരളത്തിൽ ഉണ്ടാകണമെന്നാണ് WelfareParty വിളിച്ചു പറയുന്നത്. പുലയർക്കൊരു പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നത്തെ മനസ്സിലാക്കുവാൻ മത്സ്യത്തൊഴിലാളികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആ മനസ്സിലാക്കലിന്റെ പേരാണ് സാഹോദര്യ രാഷ്ട്രീയം എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹം നിങ്ങൾക്കറിയാം. വൈക്കത്തെ മഹാദേവ ക്ഷേത്രത്തിന്റെ പരിസരത്തോടുകൂടി ഈഴവരടക്കമുള്ള പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക്, ദലിതർക്ക്, പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് വഴി നടക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആരൊക്കെയാണ് എഴുന്നേറ്റ് നിന്നത്? ആമച്ചാടി തേവൻ, WelfareParty യുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂരിന്റെ കൂടെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. ആമച്ചാടി തേവനെ പോലെയുള്ള ദലിത് പ്രവർത്തകർ, ദലിത് സമുദായത്തിൽപ്പെട്ടവർ, അതേപോലെ തന്നെ തന്തൈ പെരിയാർ, മഹാത്മാഗാന്ധി, മൗലാന മുഹമ്മദ് അലി, ഹസൻ കോയ, TK Madhavan, KP Kesava Menon അടക്കമുള്ള വ്യത്യസ്ത മതസമുദായങ്ങളിൽപ്പെട്ടവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട്, എന്തിനധികം പറയുന്നു, പഞ്ചാബിൽ നിന്ന് സിഖ് മതവിശ്വാസികൾ പോലും വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് അവിടെ എത്തിച്ചേർന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ വൈക്കം സത്യാഗ്രഹ പ്രശ്നം എന്ന് പറയുന്നത്, വൈക്കം ക്ഷേത്രപ്രവേശനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഈഴവരുടെയും ദലിതരുടെയും പിന്നാക്ക വിഭാഗക്കാരുടെയും പ്രശ്നമല്ലേ? അവരായി അവരുടെ പാടായി എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു നിൽക്കുകയായിരുന്നില്ല ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗം അതിന്റെ പ്രതിനിധികൾ, ഇവിടുത്തെ സിഖ് ജനവിഭാഗം അതിന്റെ പ്രതിനിധികൾ, ഇവിടുത്തെ വ്യത്യസ്ത മതസമുദായങ്ങളിൽപ്പെട്ടവർ അവരുടെ പ്രതിനിധികൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ വൈക്കം സത്യാഗ്രഹം കേരളത്തിന്റെ ചരിത്രത്തിൽ നയിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിലുള്ള മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കൂടി തങ്ങളുടെ പ്രശ്നമാക്കി പരിവർത്തിപ്പിക്കുന്നതിന്റെ പേരാണ് സാഹോദര്യ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതേപോലെ നമുക്കറിയാമല്ലോ, 1917 മെയ് 19-നാണ് ഈ എറണാകുളത്ത് തന്നെ പന്തിഭോജനം നടക്കുന്നത്. നേതൃത്വം കൊടുത്തതാരാ? സഹോദരൻ അയ്യപ്പൻ എന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട നവോത്ഥാന നായകൻ പള്ളിപ്പുറത്ത് കോരശ്ശേരി വീട്ടിൽ അയ്യൻ എന്ന പുലയനും അയാളുടെ മകൻ കണ്ണനും അതിഥികളായി വരികയാണ്. ഈഴവൻ ഒരുക്കിയ പന്തിഭോജനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തീണ്ടാപ്പാടകലെ നിർത്തപ്പെട്ട പുലയന്മാർ അച്ഛനും മകനും വന്നുകൊണ്ട് ഒന്നിച്ചിരുന്നു കൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതേപോലെ തന്നെ അയ്യൻ എല്ലാവർക്കുമായി ചോറ് വിളമ്പി. ചക്കക്കുരുവും കടലയും ചേർത്തുണ്ടാക്കിയ കറി എല്ലാവരും ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കുകയാണ് 917-ൽ. എന്നാൽ അതിനെ തുടർന്ന് സംഭവിച്ചതെന്താ? ചെറായിലെ ഈഴവ സഭയായിട്ടുള്ള വിജ്ഞാനവർദ്ധിനി ഉടനെ തന്നെ അടിയന്തര യോഗം ചേർന്നു. മിശ്രഭോജനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ജാതി ഭ്രഷ്ടരാക്കി, അവർക്ക് സമുദായ വിലക്ക് ഏർപ്പെടുത്തി. വിവാഹം, മരണം, മറ്റ് അടിയന്തരങ്ങൾ എന്നിവയിലൊന്നും തന്നെ സമുദായം സഹകരിക്കാൻ പാടില്ല എന്ന് അന്ന് നിഷ്കർഷ വന്നു. അന്നു മുതലാണ് സഹോദരൻ അയ്യപ്പനെ പുലയൻ അയ്യപ്പൻ എന്ന് തെറിവിളിക്കാൻ തുടങ്ങിയത്. പുലയന്മാർക്ക് വേണ്ടി എന്തിനാണ് ഈഴവർ സംസാരിക്കുന്നത്? പുലയന്മാർ അകറ്റി നിർത്തപ്പെടേണ്ടവരല്ലേ? കുമാരനാശാൻ പോലും, കുമാരനാശാൻ എന്ന കേരളത്തിന്റെ മലയാളത്തിന്റെ മഹാകവി പോലും പ്രതികരിച്ചതെന്താ? ആദർശ കൊടുമുടിയിൽ കയറി നിന്ന് പ്രവൃത്തി ലോകത്തേക്ക് കിഴുക്കാൻ തൂക്കായി ചാടി ആത്മഹത്യ ചെയ്യരുത് എന്ന് സമുദായത്തിലെ ചെറുപ്പക്കാരെ ഞാൻ ഉപദേശിക്കുന്നു. പക്ഷേ അപ്പോഴും കേരളത്തിന്റെ നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ച ഒരു നിലപാടുണ്ടായിരുന്നു. സഹോദരൻ അയ്യപ്പൻ സംഘടിപ്പിച്ചിട്ടുള്ള പന്തിഭോജനത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയ അങ്ങേയറ്റം സ്തുത്യർഹമായ നിലപാട് ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ, ജാതി ശ്രേണിയിൽ താഴെ കിടക്കുന്ന പുലയർക്ക് വേണ്ടി പന്തിഭോജനം നടത്തിയതിന്റെ പേരിൽ പുലയനയ്യപ്പൻ എന്ന തെറിവാക്ക് ഈ സഹോദരനയ്യപ്പൻ കേട്ടിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, തങ്ങളല്ലാത്തവരുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നാണ് WelfareParty ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗത്തോട് WelfareParty ചോദിക്കുന്നു, കേരളത്തിലെ ദലിതരുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്കതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സാധിക്കുന്നുണ്ടോ? കേരളത്തിലെ ഈഴവരോട് WelfareParty ചോദിക്കുന്നു, ഇസ്ലാമോഫോബിയ എന്ന പ്രശ്നത്തെ ഏത് മെറിറ്റിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? ഇന്ത്യയിലെയും കേരളത്തിലെയും മുസ്ലിം സമൂഹം സവിശേഷമായ ഒരു വംശീയ വിവേചന പ്രശ്നം ഈ നാട്ടിൽ നേരിടുന്നുണ്ടോ എന്ന് നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുന്നുണ്ടോ? കേരളത്തിലെ സവർണ വിഭാഗങ്ങളോടും അവർണ വിഭാഗങ്ങളോടും സ്ത്രീജനങ്ങളോടും നഗരവാസികളോടും മലയോര മേഖലയിൽ താമസിക്കുന്നവരോടും തീരദേശത്ത് താമസിക്കുന്നവരോടും ധനികരോടും ദരിദ്രരോടും അങ്ങനെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന വ്യത്യസ്ത തരം ജനവിഭാഗങ്ങൾ, ഓരോ ജനവിഭാഗത്തോടും WelfareParty ചോദിക്കുന്നു, നിങ്ങളല്ലാത്തവരുടെ പ്രശ്നങ്ങൾ, മുസ്ലിമിന് മുസ്ലിം അല്ലാത്തവരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം, മുസ്ലിം അല്ലാത്തവർക്ക് മുസ്ലിമിന്റെ പ്രശ്നവും തിരിച്ചറിയാൻ സാധിക്കണം, സവർണർക്ക് അവർണരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം, അവർണർക്ക് അതേപോലെ തന്നെ പിന്നാക്ക ജനവിഭാഗങ്ങൾക്ക് തങ്ങളല്ലാത്ത മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം. കൊച്ചി നഗരത്തിൽ ഫ്ളാറ്റിൽ ജീവിക്കുന്ന ധനികന് മട്ടാഞ്ചേരിയിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കണം. കോഴിക്കോട് നഗരത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് വയനാട്ട് മനുഷ്യർ അനുഭവിക്കുന്ന വന്യജീവി ആക്രമണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. നഗരമധ്യത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് തീരപ്രദേശത്ത് ജീവിച്ചിരിക്കുന്നവർ അനുഭവിക്കുന്ന കടൽ ഭീഷണിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. പ്രിയമുള്ളവരെ, ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിന്റെയും നീതിയുടെ പ്രതലത്തിൽ നിന്നുകൊണ്ട് ഈ വ്യത്യസ്ത ജനവിഭാഗങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനെയും അതിന് നമ്മൾ WelfareParty ഒറ്റവാക്കിൽ ഒരു പേര് വിളിക്കുന്നു. ആ ഒറ്റവാക്കിലെ പേരാണ് സാഹോദര്യ രാഷ്ട്രീയം എന്നുള്ളത്. അങ്ങനെ മുസ്ലിമിന്റെ പ്രശ്നത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ, ദലിതന്റെയും ആദിവാസിയുടെയും പ്രശ്നങ്ങളെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ, പ്രശ്നങ്ങളും വിവേചനങ്ങളും അനുഭവിക്കുന്ന വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ മറ്റ് ജനവിഭാഗങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ഈ പറയുന്ന കോ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ സാഹോദര്യ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കേവലമായ കോ എക്സിസ്റ്റൻസിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ WelfareParty പറയുന്നത്, കേവലമായ സഹവർത്തിത്വത്തെക്കുറിച്ച് മാത്രമല്ല, സഹവർത്തിത്വം വളരെ പ്രധാനമാണ്. സഹവർത്തിത്വത്തെ പോലെ പ്രധാനമാണ് സഹപ്രതിരോധവും. കോ എക്സിസ്റ്റൻസിനെ പോലെ തന്നെ പ്രധാനമാണ് കോ റെസിസ്റ്റൻസും. ഈഴവനും മുസ്ലിങ്ങളും ക്രൈസ്തവരും ദലിതരും ആദിവാസികളും മത്സ്യത്തൊഴിലാളികളും വികസന ഭീകരതയുടെ ഇരകളും ഭീകര നിയമങ്ങളുടെ ഇരകളും മലയോര ഭാഗത്ത് താമസിക്കുന്നവരും എല്ലാവരും പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ഭീഷണിയായിട്ടുള്ള സംഘപരിവാറിന്റെ വംശീയതയെ എതിർക്കുവാൻ മുന്നോട്ട് വരണം എന്ന രാഷ്ട്രീയ ആഹ്വാനമാണ് പ്രിയമുള്ളവരെ WelfareParty നടത്തുന്നത്. ഈ രാഷ്ട്രീയ ആശയത്തോട് ഈ നാട്ടുകാരൻ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാർ എല്ലാ അർത്ഥത്തിലും ഐക്യദാർഢ്യപ്പെടണം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് പാർട്ടിയുടെ രാഷ്ട്രീയ അഭിവാദ്യങ്ങൾ.